Welcome to happy life. രശ്മിയാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടു വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സന്തോഷമുള്ള വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ പറഞ്ഞു വലിയ രീതിയിലൊന്നും ഇല്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. നമുക്കിത് സന്തോഷം തന്നെയാണ്. വീണ്ടും വീണ്ടും പറഞ്ഞത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് ഈ അഞ്ഞൂറ് രണ്ട് മാസത്തിനുള്ളിൽ പറയുമ്പോൾ വലുതാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഈ അഞ്ഞൂറ് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കയറി ആയിരം ആവുമെന്ന് ഞാൻ പറയണില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഈ അഞ്ഞൂറിലേക്ക് എത്തുമ്പോൾ തന്നെ എൻ്റെ സബ് ഒരു ഒരു ദിവസം രണ്ട് മൂന്നെണ്ണം വെച്ച് കുറഞ്ഞ് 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 പോകാറുണ്ട്. അങ്ങോട്ട് താഴത്തേക്ക് പോകും, പിന്നെ മുകളിലേക്ക് വരും, താഴത്തേക്ക് പോകും, അങ്ങനെ തന്നെ കേട്ടോ. ഇതിപ്പോൾ ഇന്നലെയും കൂടിയിട്ട് ഞാൻ ഇന്നലെ ലൈവ് കയറുന്ന സമയത്ത് ഒരു അഞ്ഞൂറ്റി നാലുണ്ടായിരുന്നു. ലൈവ് കയറി കഴിഞ്ഞിട്ട് പിന്നെ അഞ്ഞൂറ്റി രണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും അത് അഞ്ഞൂറ്റി എട്ടായി. വീണ്ടും വൈകുന്നേരം രാത്രി ആകുമ്പോഴേക്കും, രാത്രി നമ്മൾ കിടക്കണ സമയത്ത് ഒരു അഞ്ഞൂറ്റി ആറൊക്കെ ആയി. അങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോൾ രാവിലെ അഞ്ഞൂറ്റി എട്ട് തന്നെ ഇരുന്നു. അഞ്ഞൂറ്റി എട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ്റി ഏഴായി. പിന്നെ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്താൽ ചിലപ്പോൾ വീണ്ടും സബ് കൂടും പോവും, അതൊക്കെ സ്വാഭാവികം കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ഈ ഇത്ര സബ് കയറി വരുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. പക്ഷെ ഒന്നോ രണ്ടെണ്ണം കൂടെ കുറയുമ്പോൾ ആകെ വിഷമം തോന്നും കേട്ടോ. അത് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ വലിയ ദുരാഗ്രഹമൊന്നും പാടില്ല. പതുക്കെ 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 സബായിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. ഇപ്പോൾ പോണ പോലെ അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. എന്തായാലും എത്ര സബ് കയറി പെട്ടെന്ന് ആയിരം ആയാലും നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക തന്നെ വേണം. അതിന് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അതിന് വ്യൂസ് കിട്ടുക തന്നെ വേണം. ഇതിപ്പോൾ ചിലപ്പോൾ ഈ സംസാരം എല്ലാ ചിലവർക്ക് പിടിക്കുന്നുണ്ടാവും എൻ്റെ ഈ സംസാര രീതിയും കാര്യങ്ങളൊക്കെ, എല്ലാവർക്കും ഒന്നും പിടിച്ചോളണമെന്നില്ല. ഇവിടെ ട്യൂഷന് വരുന്ന കുട്ടികൾ തന്നെ പറയും, ചേച്ചി കുറേ നേരം സംസാരിച്ച സമയം കളയണേ, ഞങ്ങൾക്കത് കേൾക്കണ്ട, നിങ്ങൾക്ക് കാണാനേ ഉള്ളൂ എന്ന്. അപ്പോൾ കാണാനുള്ളത് ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ വീട്ടിലുള്ളതല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വെക്കേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് പറ്റണ പോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. എന്തായാലും വെക്കേഷൻ ആകുമ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോലും അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അമ്പലങ്ങളിൽ പോക്കും ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എവിടെയെങ്കിലും പോക്കും കാര്യങ്ങളും വീഡിയോസൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു വീഡിയോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. ഇപ്പം ഈ വീട്ടിലുള്ളത് തന്നെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളണം. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇന്നലെ ചെറിയൊരു സങ്കടത്തിനുള്ള വക ഉണ്ടായി കേട്ടോ. ചെറിയതായിട്ട് ഇന്നലെ നമ്മൾ വന്നില്ലേ ലൈവിൽ. ഒന്നാമത് ലൈവ് ഇപ്പോൾ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്യാനും കാര്യത്തിലൊന്നും ഞാൻ ആയിട്ടില്ല, പഠിച്ചിട്ടില്ല. പറ്റണ പോലെ ഞാൻ ലൈവ് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് അത്യാവശ്യം വാച്ച് അവറും കാര്യങ്ങളൊക്കെ കിട്ടി, നല്ല റെസ്പോൺസൊക്കെ കിട്ടി. അപ്പോൾ ആ ഒരു ഇതിൽ മോനായിരുന്നു നിർബന്ധം. അവന് ലൈവിൽ, എനിക്ക് ലൈവിൽ വരാൻ കുറച്ച് മടിയുണ്ട്, ലൈവ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അനി അവന് കുഴപ്പമില്ല, അവന് വേണ്ടിയിട്ട് തന്നെ കേട്ടോ, അവൻ പറഞ്ഞിട്ട് തന്നെ ഞാൻ ലൈവ് കയറാറ്. ഇന്നലെ കയറിയതിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അവനൊരു പാട്ട് പാടി, അതിനുശേഷം എൻ്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടി. ആ പാട്ട് പാടിയതിന് ആ പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടുക. നമ്മൾ യൂട്യൂബിൽ പല വീഡിയോസും കോപ്പിറൈറ്റിൻ്റെയൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കേട്ടിരിക്കണ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് പ്ലേ ചെയ്യുക, വല്ല ഇപ്പോൾ ടി വിന്നോ വേറെ മൊബൈലിൽ പാട്ടുകളോ അങ്ങനെ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ, അല്ലെങ്കിൽ മ്യൂസിക് വെച്ച് ചെയ്യില്ലേ, അതായത് കരോക്കെ പോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ച് ചെയ്യില്ലേ, അതിനൊക്കെ കോപ്പിറൈറ്റ് വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പാടുന്ന പാട്ടിന് കോപ്പിറൈറ്റ് വരുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണേ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് പേരടുത്ത് സംസാരിച്ചു യൂട്യൂബേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മുടെ ഐഷ പറഞ്ഞു, നീ ക്ലൈം ചെയ്തോ, നിൻ്റെ വോയിസ് തന്നെയല്ലേ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ക്ലൈം വന്നത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ എം ഫോർ ടെക്, ആ എം ഫോർ ടെക്കാ തോന്നുന്നുണ്ട്, ആ യൂട്യൂബ് ചാനലിലുള്ളവരും ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു, അതായത് അവർ പറഞ്ഞാൽ എൻ്റെ ഏട്ടനാവാൻ എന്തായാലും പ്രായമില്ല, എൻ്റെ അനിയൻ്റെ പ്രായം തന്നെ ആയിരിക്കും. അപ്പോൾ ആ കുട്ടിയും പറഞ്ഞു ചെയ്തോളൂ, കുഴപ്പമില്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പിന്നെ ചിലപ്പോൾ ക്ലൈം വന്നിരിക്കുന്നത് മ്യൂസിക് എന്നാണ് അതിൽ വന്നിരിക്കണത് കേട്ടോ. ചിലപ്പോൾ ലിറിക്സിനും വരും അത്രേ, ഓരോ ലിറിക്സും ഓരോരുത്തരുടെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മൾ സംസാരിച്ച് നമ്മൾ പാടിയതിന് കോപ്പിറൈറ്റ് വരിക പറയുമ്പോൾ, അതും ഞാൻ പാടിയത് ആ വീഡിയോ ഒന്ന് പോയി കണ്ടറിയാം, അത്ര വലിയ നന്നൊന്നും അല്ല കേട്ടോ. എന്നിട്ട് അതിന് കോപ്പിറൈറ്റ് അടിക്കുക പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയ വന്ന ആദ്യം, പിന്നെ വിഷമം തോന്നി. കോപ്പിറൈറ്റ് ആ വീഡിയോയുടെ താഴെ ഇങ്ങനെ കോപ്പിറൈറ്റ് എഴുതി കാണിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ട്, നമുക്കൊരു വീഡിയോ എടുക്കാനും ഒരു ലൈവ് എടുക്കാനും നമ്മൾ അത് അപ്ലോഡ് ചെയ്യാനും എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് മറ്റുള്ളവരെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളത് ഉണ്ടാവുമല്ലോ. പറഞ്ഞ് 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 ഞാൻ എവിടേക്കോ എത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് അത്താണല്ലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും അത്തം ദിനാശംസകൾ. അപ്പോൾ ഇനി ഓണമൊക്കെ ആവാറായി, ഓണമൊക്കെ ഓണവും നബിദിനൊക്കെ ഒപ്പമാണ്. അപ്പോൾ നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നു. നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ അത്തം ദിവസത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ എല്ലാവരും മൂഡ് ഓഫ് ആക്കുകയല്ല കേട്ടോ. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു അഞ്ച് ഒരു ഏഴ് വർഷം മുന്നേ നമുക്ക് നല്ലൊരു പണി കിട്ടിയതാണ് ഓണത്തിന്. ആ നല്ലൊരു പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ അനിയൻ ഒരു ഏഴ് ഏഴ് വർഷം മുന്നേ അവൻ ഗൾഫിൽ നിന്ന് വന്ന് നാട്ടിലുള്ള സമയത്ത് ഉത്രാടം ഇതേപോലെ ഞാനിവിടെ വീട്ടിൽ ഞങ്ങൾക്കിവിടെ ഉത്രാടം ദിവസം അടുത്ത് അയൽപ്പക്കത്തുള്ളവർക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അവിയലും സാമ്പാറും പായസവും എല്ലാം ഉണ്ടാക്കി കൊടുക്കും. കാരണം നമ്മൾ ചുറ്റിലും മുസ്ലിംസൊക്കെയാണ് ഉള്ളത്. അവർ സാധാരണ പെരുന്നാളിനൊക്കെ ബിരിയാണി കൊണ്ടുവരുമ്പോൾ നമ്മൾ തിരിച്ചൊന്നും ചെയ്യണ്ടേ, അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും വീട്ടിൽ ഞാൻ ഞങ്ങളിപ്പോൾ തറവാട്ടിലായിരുന്നു. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ച് എല്ലാം അവർക്കുള്ള കൊടുക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് പിറ്റേ ദിവസം ഞാൻ ഓണം ദിവസം വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത്, നമ്മൾ ഒരു കാര്യം പറയാം കേട്ടോ, നമ്മൾ പ്ലാൻ ചെയ്യണതൊക്കെ കറക്റ്റായിട്ട് നടക്കണമെന്ന് വിചാരിക്കണില്ല. ഇപ്പം ഞാൻ ഈ youtubevideo ചെയ്യുന്നുണ്ട്, അതിലെനിക്ക് വലിയ സംഭവമാവാൻ പറ്റുമെന്ന് ഒന്നും ഞാൻ വിചാരിക്കില്ല. കാരണം നാളത്തെ കാര്യം നമ്മുടെ കയ്യിലല്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇന്നത്തെ കാര്യം ഇപ്പോൾ പ്രസൻറ്റിൽ നടന്നുകൊണ്ട് പോണ കാര്യം പോലും നമ്മുടെ കയ്യിലല്ല. ഓക്കെ, നമുക്ക് ഏത് സമയത്തും ആർക്കും എന്തും സംഭവിക്കാം, എന്ത് വേണമെങ്കിലും മാറ്റങ്ങളുണ്ടാവാം, എല്ലാ സമയവും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ അതേപോലെ ഞങ്ങൾ ഓണം വീട്ടിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ഡ്രസ്സിങ് എല്ലാം റെഡിയാക്കിയിരുന്നു. പക്ഷേ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഒരു കോള് വന്നു ഏട്ടൻ്റെ ഫോണിലേക്ക്. അപ്പോൾ എന്താണെന്ന് ഏട്ടൻ പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അവന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, നമുക്കൊന്ന് പോവാം.
പോയി നോക്കാം, എന്തോ ചെവിയിൽ കൂടെ ബ്ലഡ് വന്നു, ചെറിയതായിട്ട് എന്തോ പ്രശ്നമുള്ളൂ പറഞ്ഞു. അപ്പോൾ വേഗം ഞാൻ നമ്മൾ അമ്മയ്ക്ക് നമ്മുടെ അമ്മയ്ക്ക് വിളിച്ച് പറയുമെന്ന് പറഞ്ഞപ്പോൾ അമ്മയും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി. അമ്മയും കൂട്ടി അമ്മയും അച്ഛനെയൊക്കെ കൂട്ടി ഞങ്ങൾ പോയി. അവൻ വലിയമ്മയുടെ വീട്ടിൽ പോയി വരുമ്പോഴായിരുന്നു കേട്ടോ ഈ സംഭവം. പക്ഷെ ഇത് കറക്റ്റായിട്ട് എന്താ കാര്യങ്ങളൊന്നും ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയി നമുക്ക് അവിടെ പോണവരെ ഏട്ടൻ പറയുന്നത് ചെറിയ പൊട്ടലേ ഉള്ളൂ, വലിയ പ്രശ്നമില്ല. അപ്പോൾ അമ്മ കരയുകയൊക്കെ ചെയ്തപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇല്ല ചെറിയ പൊട്ടലേ ഉള്ളൂ, അത് ചെവി ഇടിച്ച് ഇടിച്ച് വീണതിൽ പറ്റിയതാണ്. കൂടെ കൊണ്ടുപോയിരിക്കണത് എൻ്റെ തന്നെ ഒരു കസിൻ ബ്രദർ കസിൻ ബ്രദർ പറഞ്ഞാൽ എൻ്റെ വലിയമ്മയുടെ മോനായിരുന്നു കേട്ടോ. അവനും ഇവനും കൂടിയിട്ടാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അവൻ അപ്പം തന്നെ അശ്വിനി ഹോസ്പിറ്റലിൽ തൃശ്ശൂരായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവനെ പോയി നമുക്ക് കാണാൻ പറ്റും, അത്രയ്ക്കൊന്നും ഇല്ല എന്നല്ല. പക്ഷേ നല്ല ഇഞ്ചുറി ആയിരുന്നു. അവൻ്റെ ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടായിരുന്നു. ഭയങ്കര മോശം സ്റ്റേജായിരുന്നു. പക്ഷെ ഇതൊന്നും ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് അവനെ നമുക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഏട്ടനും എൻ്റെ വലിയമ്മയുടെ മോൻ പോയവനും പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് വേണം ഓപ്പറേഷൻ ചെയ്തോളൂ, ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമില്ല എന്നവർ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഏട്ടനും അവനും കൂടി പറഞ്ഞു അത്രേ, എന്ത് ഇനിയിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് എന്തായാലും വേണ്ടില്ല, ഓപ്പറേഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷനുള്ളതൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ പോയി പോയിട്ട് നമ്മൾ ഇപ്പോൾ ഏട്ടനൊക്കെ ഓരോന്ന് വാങ്ങാൻ പോകുമ്പോഴും സിസ്റ്റേഴ്സൊക്കെ വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ സിസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാനും അമ്മയോട് അമ്മ അധികം ചോദിക്കാൻ നിൽക്കാതെ ഞാൻ ഓരോന്ന് ചോദിച്ച് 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 നമുക്ക് ഏകദേശം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ അത്രയും മനസ്സിലാവാത്ത രീതിയിലുള്ളവരല്ലല്ലോ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ കുറച്ച് മനസ്സിലായി, കുറച്ച് ഇഞ്ചുറി കുറച്ച് കൂടുതലാണ്, നമുക്ക് പ്രതീക്ഷിക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുള്ളതല്ല, കുറച്ച് കൂടുതലാണ്, വെന്റിലേഷനിലാണ്, സർജറി വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അപ്പോൾ നമുക്ക് ഏയ് അങ്ങനെ അത്രയ്ക്ക് നമ്മൾ ചിന്തിക്കും, കാട് കയറി ചിന്തിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത്രയ്ക്കൊന്നും ആവില്ലേ അത്രയ്ക്കൊന്നും ആവില്ലേ എന്ന് വിചാരിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് ഒരു സ്കാനിങ്ങിന് എന്തിൻ്റെയോ ക്യാഷ് കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഏട്ടൻ ഓഫ് ഒപ്പിട്ട് കൊടുക്കാൻ പോയിരിക്കുകയായിരുന്നു. അമ്മ ഇവിടെ തള അങ്ങനെ വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് സിസ്റ്റർ ഈ പൈസ കെട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഞാനതുകൊണ്ട് താഴത്തേക്ക് ലിഫ്റ്റിൽ പോയി. ലിഫ്റ്റിൽ പോയി അത് രാത്രി നേരമാണല്ലോ, നല്ല നമുക്ക് വേറെ എവിടെയൊക്കെ ആണെങ്കിൽ പേടിയാവും. പക്ഷെ നമുക്ക് ആ ഒരു ഈ ഒരു ടെൻഷനിൽ നമുക്കതൊന്നും രാവും പകലൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ഇതേപോലെ ഒരു ഉത്രാടം ദിവസമായിരുന്നു. നല്ല എനിക്ക് ആ എനിക്ക് അതാണ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്, ഭയങ്കര ടെൻഷൻ. അതുപോലെ ഒരു ഓണം ഇനി ഉണ്ടാവില്ലേ എന്നാണ് ഞാൻ വിചാരിക്കുക. അപ്പോൾ ഞാനങ്ങനെ ലിഫ്റ്റിൽ ഇറങ്ങിയിട്ട് വന്നു. ഇറങ്ങി വന്ന് ഞാൻ ബില്ലടച്ചു. ബില്ലടച്ചിട്ട് ഞാൻ അവിടുന്ന് സ്കാനിങ്ങിൻ്റെ അവിടെ പോയി ബില്ലടച്ച് കയറുമ്പോൾ സ്ട്രെച്ചറിൽ പോണു. പൊതുവേ എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി പോകാൻ പേടിയാണ്. കാരണം സ്ട്രെച്ചറിൽ ആരെങ്കിലും കൊണ്ടുപോവുക, ബ്ലഡ് കാണുക, അപ്പോൾ എനിക്ക് ആകെ തലതിരിച്ചിലും.
വയ്യാതെ ആവുകയൊക്കെ ചെയ്യും, ആകെ ഹാർട്ട് ബീറ്റൊക്കെ കൂടി ഷിവർ ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഈ ഒരു ഒരു സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു അതോ മൊ ഇങ്ങനെ മൊട്ടയടിച്ചിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇവനാണെന്ന് ഞാൻ ഒരിക്കലും അത് വിചാരിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഇവൻ തലേ ദിവസം ആ ഓണത്തിൻ്റെ തലേ ദിവസം ഇവിടെ വന്നു. അവൻ കുട്ടികൾക്ക് എന്തോ വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് എന്തോ വാങ്ങിയിട്ട് എന്നെ കാണാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഡീ ഞാൻ മുടി കളറടിച്ചു കേട്ടോ പറഞ്ഞു. നോക്കുമ്പോൾ അവന് ഹെയർ വളർത്തണ ശീലമുണ്ട്, അവന് ഹെയർ ഹെയർ കളർ ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് ചിന്തിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അയ്യോ എൻ്റെ അനിയനല്ലല്ലോ, അല്ല ആവാതിരിക്കണേ ഇത് പറഞ്ഞു. പക്ഷേ അവൻ്റെ കയ്യിൽ പച്ച കുത്തിയതുണ്ട്, അങ്ങനെ ഒരു ഇതിൽ അവൻ ഗൾഫിൽ നിന്ന് പച്ച കുത്തിയതുണ്ട്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ആ പച്ച കുത്തിയത് കണ്ടത് എനിക്ക് മനസ്സിലായി അത് അവനാണെന്ന്. പക്ഷേ ആ ഒരു രൂപവും ഒന്നുമില്ല, ട്യൂബൊക്കെ കയറ്റി. പക്ഷേ ഉണ്ടല്ലോ ശരിക്കും നമ്മൾ ഈ പറയില്ലേ നമ്മളിങ്ങനെ താണ് പോണ പോലെ ഉണ്ടെന്ന്, അതേപോലെ അനുഭവം എനിക്ക് തോന്നിയത്. നമ്മളിങ്ങനെ ഭൂമിക്ക് ഇങ്ങനെ താണ് പോണ പോലെ. പിന്നെ ഞാൻ ലിഫ്റ്റിൽ കയറുന്നുണ്ട്, ആ ലിഫ്റ്റിൽ ഞാൻ കയറാൻ നിൽക്കുമ്പോൾ ഈ ഇവനെ കയറ്റുകയാണ്. അപ്പം ഇത് കണ്ടത് ഞാനങ്ങനെ ഷോക്കായി. അങ്ങനെ ഞാൻ ബാക്കിലേക്ക് വന്ന് ഞാൻ പിന്നെ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോയത്. കാരണം നമുക്ക് അത്രയും ഷോക്കായി. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പം എൻ്റെ അനിയനെ പോലെ അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇവിടെ എൻ്റെ അനിയൻ്റെ പ്രായമുള്ളവരും എൻ്റെ അനിയനേക്കാൾ പ്രായം കുറവുള്ളവരും അതേപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഏട്ടൻ്റെയൊക്കെ പ്രായമുള്ളവരും ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ അധികമായിട്ട് സ്പീഡിൽ ഇങ്ങനെ വണ്ടി ഓടിക്കരുത്. ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു എവിടെയെങ്കിലും ധൃതി പിടിച്ചിട്ട് പോവുകയാണെങ്കിലും അങ്ങനെ വണ്ടികൾ കൈകാര്യം ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്യുക. കാരണം നമ്മളെ കാത്ത് നമ്മുടെ ഒരു കുടുംബമുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് നമ്മൾ താ നമ്മൾ താങ്ങായിട്ട് എപ്പോഴും സാമ്പത്തികം തന്നു ധരിക്കണം അങ്ങനെയല്ല ഞാൻ പറയണേ. നമ്മുടെ സന്തോഷം എന്താ, നമ്മളെല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക എന്നല്ലേ, ആർക്കും ഹെൽത്തി വൈസ് ഒന്നും ഉണ്ടാവരുതെന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ രീതിയിൽ വീട്ടിലെ ആൾക്കാർ കാത്തിരിക്കേണ്ടതെന്നുള്ള രീതിയിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ എനിക്ക് ഓണം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായിട്ട് എനിക്ക് ഓണം പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇപ്പം അവൻ ബെറ്ററായി വരുന്നുണ്ട്. അവൻ മാറിയിട്ട് ഒരു തവണ ഗൾഫിൽ പോയി. പക്ഷേ അത് കഴിഞ്ഞ് അവൻ വീണ്ടും തലവേദനയും കാര്യങ്ങളും, കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ മെഡിസിനും അവിടുത്തെ മെഡിസിനും വ്യത്യാസമുണ്ട്. നമ്മുടെ അശ്വിനി ഹോസ്പിറ്റലിലെ രാംകുമാർ സാറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, നല്ല ഡോക്ടറാണ്. നമുക്ക് അവൻ പത്ത് ദിവസത്തോളം വെന്റിലേഷനായിരുന്നു. വെന്റിലേഷനിലുള്ള ആളെ നോർമലിലേക്ക് എത്തിക്കാൻ സാറ് ഭയങ്കരമായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. സാറുടെ പ്രയത്നം വളരെ ഇതാണ്. കാരണം വേറൊരു ഡോക്ടർ കൈവിട്ടിട്ട് ഡോക്ടർ അത് ഏറ്റെടുത്ത് ഡോക്ടർ ഡോക്ടർക്ക് ഇപ്പോഴും അവൻ്റെ പേരും കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പോൾ അവനെ ഇപ്പോഴും നമ്മളിപ്പോൾ പെർഫെക്റ്റായിട്ട് എല്ലാ ടീ ഡോക്ടർ എല്ലാം ചെയ്തതും കറക്റ്റാണ്. കയ്യിലിരിപ്പ് കുറച്ച് മോശം തന്നെയാണ്, സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെ കയ്യിലിരിപ്പ് കുറച്ച് മോശം തന്നെയാണ്, നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പം മാറി മാറി വരുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. പക്ഷേ ഇപ്പോഴും അവന് ആ ഒരു സ്കള്ളിൽ മാറ്റും പിടിക്കുകയൊക്കെ ചെയ്തതിൻ്റെ നമുക്കറിയാലോ, ഒരു ഓപ്പറേഷനൊക്കെ കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് വർഷങ്ങളുണ്ടാവും. അത് നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ കുറേ പേര് ഇതേപോലെ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് അവർ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോകേണ്ട കാര്യങ്ങൾ ഇടയ്ക്ക് പോവും, അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, കുഴപ്പമില്ല. വല്ലാതെ പ്രശ്നങ്ങൾ ഹെൽത്ത് വൈസ് അവൻ്റെ ബോഡി വൈസ് അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് തലവേദന വരും കാര്യം, അതിനിപ്പോൾ അവൻ അവന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ പ്രായമായിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ അവനെയും കൂടി നോക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുമ്പോൾ വല്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയണത്, അല്ലാതെ അവൻ ഹെൽത്തി വൈസ് ഓക്കെയാണ്. അപ്പോൾ അതേപോലെ വേറെ ആർക്കും വരാതിരിക്കുക. അവൻ കഷ്ടപ്പെട്ട് അവൻ എത്രയോ ചെറുപ്പത്തിൽ എട്ടാം ക്ലാസ് തുടങ്ങിയതാണ് അവൻ വരുമാനം ഉണ്ടാക്കാൻ വീട്ടിൽ കേട്ടോ. അതെനിക്കറിയാം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോഴൊക്കെ, ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴല്ല കേട്ടോ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ അവന് രണ്ട് വയസ്സ് വ്യത്യാസമുള്ളൂ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ എട്ടാം ക്ലാസ്സിലാണ്. അവൻ അവൻ്റെ ക്ലാസ് കഴിഞ്ഞ് അവൻ അവിടെ ഒരു കടയിൽ വർക്ക് ചെയ്യും. അവൻ അവൻ്റെ കയ്യിൽ ഏണിങ്സ് ഉണ്ടാവും. അവൻ അതുകൊണ്ട് തന്നെ ടൂർ, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് വെക്കുകയല്ല, അവൻ അവൻ ടൂറ് കൊണ്ടുപോകും, ടൂറ് പോവും, അവൻ അവൻ ഡ്രസ്സ് എടുക്കും, എന്തെങ്കിലുമൊക്കെ എനിക്ക് വരുമ്പോൾ തിന്നാൻ വാങ്ങിക്കൊണ്ടു തരും. ആ ഒരു എട്ടാം ക്ലാസ് മുതൽ കൊണ്ട് അവനൊരു എന്താ പറയുക, സമ്പാദ്യ സമ്പാദ്യശീലവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെർഫെക്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെ ആ ചോരത്തിളപ്പിൻ്റെ ഇതിൽ വരുന്ന ഓരോ ഇതാണ്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് പറഞ്ഞൊരു ഫ്ലോയിൽ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഞാനിപ്പോൾ ഇത് എന്തായാലും ആദ്യം അപ്ലോഡ് ചെയ്യുന്നില്ല എന്നിങ്ങനെ വിചാരിച്ചു മനസ്സിൽ. അപ്പോൾ ഇതും കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ എൻ്റെ ഒരു advice ആരെങ്കിലും സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഇൻക്ലൂഡ് ചെയ്യും. അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യണില്ല, അത് നാളത്തേക്ക് അപ്ലോഡ് ചെയ്യാം. എന്നാൽ നമ്മൾ പുറത്തും കൂടി പോകണ്ട, ആ വീഡിയോയും കൂടി കൂട്ടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.